ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വിളമീൻ ഫ്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്.
വിളമീൻ നമുക്ക് മുളകിട്ട് നമ്മൾ കറിയാക്കാൻ പോവുകയാണ്. വിളമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് അത് കറിയാക്കി മുളകിട്ട് കറി വെക്കാൻ പോവുകയാണ്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കും കൂടെ അമർത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ വിളമീൻ ദേ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വരഞ്ഞെടുക്കണം. വരഞ്ഞെടുത്തിട്ട് നമുക്കിതിലോട്ട് മസാല തേച്ച് വെച്ച്, നമ്മൾ മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ തേക്കുന്നുള്ളൂ. ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വെക്കാം. ആദ്യം ഇതെല്ലാം ഒന്ന് വരഞ്ഞെടുക്കാം. അപ്പം മീൻ നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് ഒരു അഞ്ചാറ് കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ഈ മീനിലേക്ക് കുറച്ച് മസാലയൊന്ന് പുരട്ടി നമുക്ക് വെക്കാം. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ ഈ ഒരു മിക്സ് ഒന്ന് ആദ്യം റെഡിയാക്കിയിട്ട് ഈ മീൻ അതിലോട്ട് നമ്മൾ ഇടുവാണ്. മിക്സ് റെഡിയാക്കി. ഇനി നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന ഈ മീനെല്ലാം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഈ മിക്സ് ഈ മീനിൽ നന്നായിട്ട് ഒന്ന് പിടി പിടിച്ച് പിടിക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഇതും കൂടി ചേർത്ത് വെച്ച് പറ്റിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ മുളക് കറി അന്നേരം റെഡിയാവും. വിളമീനാണിത്. മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാനീരും കൂടി ചേർക്കുന്നതിന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നാരങ്ങാനീരോ തൈരോ ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇടുവാണ്. നമുക്കതിലേക്ക് ഇഞ്ചി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇടാം. പച്ചമുളകും കൂടി ചേർക്കുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുള്ളി ചേർത്ത് കൊടുക്കാം. ഈ ചെറുള്ളി ഇതുമെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴളണം. അതിലേക്ക് നമ്മൾ മീനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ലേശം ഉപ്പ് നമ്മൾ ഈ ഉള്ളി ഒന്ന് വേഗം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുവാണ്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ഒരു മൂന്ന് ഉണക്കമുളകും കൂടി കീറിയിടുവാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് എരിവ് ആവശ്യത്തിന് നമ്മൾ എരിവ് പെരട്ടി ഇട്ട് വെച്ചിട്ടുണ്ട്, എങ്കിലും നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുവാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. പുളി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മീൻ മുങ്ങാൻ വേണ്ടിയിട്ടുള്ള അത്ര കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഈ പുളിയും ഉപ്പും മുളകും എല്ലാം കൂടി ഒന്ന് യോജിക്കട്ടെ, ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിൽ നന്നായിട്ട് ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. കാരണം ഇതിൻ്റെ വെള്ളം പറ്റിപ്പോവുകയും ചെയ്യരുത്, മീൻ വേകുകയും ചെയ്യണം. അപ്പം നമ്മൾ ചെറിയ സ്ലോ ഫയറിൽ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇത് മൂടി വെക്കാം. ചെറിയ തീയിലാണ് വെക്കുന്നത്. അപ്പം അത് വെന്ത് വരട്ടെ. നന്നായിട്ട് പറ്റണം. ചെറിയ തീയിലാണ് വെക്കുന്നത്, കാരണം നമ്മൾ ലേശം വെള്ളമേ വെച്ചിട്ടുള്ളൂ. ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആവി കൊണ്ട് ഈ മീൻ വേകണം. നമ്മുടെ പറ്റി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ മീനൊന്ന് മറിച്ചിട്ട് മറു സൈഡും കൂടി ഒന്ന് വേകത്തക്ക രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മീനെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ സൈഡും കൂടി ഒന്ന് പറ്റി വന്നാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ഒന്ന് നന്നായിട്ടൊന്ന്, നമ്മൾ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്, നന്നായിട്ടൊന്നും കൂടി ഒന്ന് പറ്റിക്കോട്ടെ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല തക്കാളിയൊക്കെ ഇഷ്ടമുള്ളവർ ഇതിൻ്റെ കൂടെ ഇച്ചിരി തക്കാളി കൂട്ടുന്നതോ അതൊക്കെ നല്ല ടേസ്റ്റാണ്, വേറൊരു ടേസ്റ്റാണ്. ഇതിപ്പം ഒരു സാധാ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, ഇഷ്ടമാകും, തീർച്ചയായും ഇഷ്ടമാകും. കണ്ടോ, അതിൻ്റെ ഗ്രേവിയൊക്കെ തന്നെ കണ്ടാൽ തന്നെ നമുക്ക് ചോറ് ഇപ്പം തന്നെ തിന്നാൻ തോന്നും.